കൂടുതലും വിദ്യാർത്ഥികളും ഒപ്പം തന്നെ യുവാക്കളുമായിട്ട് അവരാണ് ഈ മ്യൂൾ അക്കൗണ്ടിന് അടിമകളായി പോകുന്നത്, അല്ലെങ്കിൽ അതിലേക്ക് പോയി പെട്ടുപോകുന്നത്. ഇപ്പോൾ ഈ 15,000 രൂപ 5,000 രൂപയൊക്കെ കിട്ടിയിട്ടായിരിക്കും വിദ്യാർത്ഥികളൊക്കെ അത് വീഴുന്നത്. പക്ഷേ ഇവരൊക്കെ ഇത്തരം കേസുകളിൽ പ്രതികളായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പിടിച്ചതിൽ അങ്ങനെയുണ്ടോ? അങ്ങനത്തെ ആളുകൾ പെട്ടിട്ടുണ്ടോ?
അതിപ്പോൾ പൂർണ്ണമായി ഇപ്പോൾ പറയാറായിട്ടില്ല. കാരണം ഈ 300 ഇപ്പം ഈ 2000 ചില്വാനും ആൾക്കാരെ നിരീക്ഷിച്ചതിൽ നിന്നാണ് നമുക്ക് ഈ 360. അപ്പോൾ ആരാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കിട്ടിയ ഉടനെയുള്ള വിവരമാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഡിസ്ട്രിക്ട് വൈസുള്ള ബ്രേക്കപ്പ് വേണമെങ്കിൽ നമുക്ക് തരാം.
സ്വാഭാവികമായിട്ട് ഒരു ഏജ് ഡാറ്റ ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും നിങ്ങൾ പിടിച്ചിരിക്കുന്നത്.
എന്തായാലും പിന്നെ മൈനേഴ്സിനെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല, ജൂനിയേഴ്സിന് ജൂവനൈൽസിനെ ഒന്നും നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടില്ല.
സാർ, ഈ ഇതിലെ ഈ അക്കൗണ്ടുകൾ കൊടുക്കുമ്പോൾ ഈ ബാങ്കുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള, കാരണം മിക്ക സ്ഥലങ്ങളിലും ഇത്തരത്തിലെ അല്ലെങ്കിൽ ഈ അക്കൗണ്ടുകളിലെ
അത് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. കാരണം നമുക്കിപ്പം ഈ പ്രൈമറിലി ഈ ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചവരും ATM withdrawal നടത്തിയവരും എന്ന് പറഞ്ഞാൽ ആ ബാങ്ക് അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ അധികാരമുള്ള ആൾക്കാർ മാത്രമാണ്. അതിലിപ്പോൾ വേറെ ആൾക്കാരുടെ കണൈവൻസ് ഉണ്ടോ ഇനി?
അല്ല ചോദിക്കാൻ കാരണം നേരത്തെ പല ഹിസ്റ്ററികൾ സീരീസ് ഓഫ് ക്രൈമുകൾ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാം ഇത്തരത്തിൽ മ്യൂൾ അക്കൗണ്ടുകൾ ഇപ്പൊ കൊണ്ടോട്ടിയിലും ഈ പറയുന്ന മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള കഴിഞ്ഞ ഇവിടെ കൊച്ചിയിൽ തന്നെ പിടിച്ച കുറെ അക്കൗണ്ടുകൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്കെല്ലാം വലിയ തോതിൽ അവിടെ അത്തരത്തിൽ അക്കൗണ്ടുകൾ കൊടുക്കുന്നതായിട്ടുള്ള വിവരങ്ങളും നേരത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ഇതിന്റെ ഭാഗമായിട്ടല്ല അങ്ങനെ എന്തെങ്കിലും നമുക്ക്
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ it's to early. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനകത്ത് അത് നമ്മളിനി ബാക്കി ഇവരുടെ സൈബർ രേഖകളും ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സും എല്ലാം പരിശോധിക്കുമ്പോൾ നമുക്ക് ആരൊക്കെയായിട്ട് എന്തൊക്കെ ലിങ്ക് ഉണ്ടെന്നുള്ള ഇനി തുറന്ന് നമ്മളറിയാൻ പോണതേ ഉള്ളൂ. അതറിയുന്നതനുസരിച്ച് കണൈവൻസ് ആർക്കുണ്ടെങ്കിലും they will be brought to book, ഒരു സംശയം വേണ്ട.
ടോട്ടൽ എത്ര കേസസ് ആണ്?
പെൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കുറച്ച് കൺഫേം ചെയ്യാൻ പറ്റുമോ?
അതെ, അതായത് ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ഇത് വിഡ്രോ ചെയ്തതിന് ഞാനൊരു ഇന്നലെ ഒരു ഭൂമി ഡീൽ നടത്തിയിരുന്നു എന്ന് പറയുകയാണെങ്കിൽ that is to B ഒരു ഉദാഹരണം പറയുകയാണ്.
ഏതൊക്കെയാണ്?
അപ്പോൾ അതാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബോണഫൈഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സംശയം പോലും നമ്മൾ ബാക്കി വെക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. മാത്രമല്ല, അങ്ങനെ പറയുന്നവരിൽ തന്നെ, നമ്മളങ്ങനെ നോട്ടീസ് കൊടുത്ത് വിട്ടവരിൽ തന്നെ അവർ വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള ഇന്ററാക്ഷൻസ് മറ്റ് ഇതുമായിട്ട് ഓൾറെഡി പ്രഖ്യാപിത പ്രൊക്ലെയിംഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ജംതാര എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾ കേട്ട് കാണും, കംബോഡിയ, അങ്ങനെ പല സ്ഥലത്തുമുണ്ട്. അപ്പം അങ്ങനെ പിന്നെ കൃത്യമായിട്ട് ഇപ്പോഴത്തെ സ്ഥലങ്ങൾ ഞാൻ പറയുന്നില്ല, കാരണം വെച്ചാൽ അവിടെയുള്ളവർ അലേർട്ട് ആവാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
എത്ര നാളായിട്ട് തുടങ്ങിയ ഓപ്പറേഷനാണ്?
ഇതിപ്പോൾ കഴിഞ്ഞൊരു 3 മാസമായിട്ട് നമ്മളിതിന്റെ
ടോട്ടൽ എത്ര അക്കൗണ്ട്സ്
ടോട്ടൽ മണി എത്ര എമൗണ്ട് ഉപയോഗിച്ച ട്രാൻസാക്ഷൻ, അങ്ങനെ ഒരു ഫിഗർ ഉണ്ടോ ടോട്ടൽ?
നഷ്ടപ്പെട്ടത് കോടികളാണ്. മനസ്സിലായില്ലേ? അത് ആക്ച്വലി നമ്മളോട് ഈ വിക്ടിംസ് പറഞ്ഞ കേസുകൾ തന്നെ അതിനേക്കാൾ കൂടുതൽ പോയിട്ടുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം വെച്ചാൽ പലർക്കും പുറത്ത് പറയാൻ പറ്റാത്ത പൈസ ഇതിൽ പോയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
നമുക്കത് റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു
എന്തോ
ഏകദേശം ഒരു
എങ്ങനെ കുറഞ്ഞാലും ഒരു 100-300 കോടി രൂപ ഉണ്ടാവുന്നതാണ് എൻ്റെ കണക്കൂട്ടൽ. Around 300 crores, more than that.
Sir, ഈ അക്കൗണ്ടുകൾ സിംഗിൾ ക്രൈമിലാണോ അതോ ഒരു
അല്ലല്ല, ഞാൻ പറഞ്ഞില്ല, ഇപ്പം 382 കേസ് നമ്മളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇതിന് ഉപോദ്ബലകമായി നേരത്തെ ക്രൈംസ് വേറെ ഉണ്ടായിട്ടുള്ളത് രജിസ്റ്റർ ചെയ്തത് പലയിടത്തും ഉണ്ട്. അതിൽ നിന്ന് എമനേറ്റ് ചെയ്ത് എല്ലാത്തിനും കണക്ഷൻ ഉണ്ടാവും.
അപ്പൊ അദ്ദേഹത്തിനൊക്കെ കണക്ഷൻ ഉണ്ടായി. ഇതിലിപ്പോ നമ്മൾ ഏതൊക്കെ വകുപ്പുകളാണ് നമ്മൾ ഈ ഇങ്ങനെ ഇപ്പൊ പല ആളുകളും ഇങ്ങനെ അക്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ഒരു അവയർനെസ്സിനായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെ വകുപ്പുകളിലായിരിക്കും അവർ കുറ്റക്കാരാവുക, എന്താണ് അവരുടെ
അല്ല, അവരെ മിക്കവാറും എല്ലാവരും റിമാൻഡാവും. കാരണം ഇത് എക്സ്റ്റോർഷനാണ്, വഞ്ചിച്ചുള്ളതാണ്, വഞ്ചനയുണ്ട്. അതുകൂടാതെ നമ്മൾ എന്താ പറയുക, പലതും പ്രോമിസ് ചെയ്ത് പലയിടത്തേയും കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുള്ള കേസുകളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ജോബ് സ്കാംസ് ഒക്കെ ഉള്ളത്. എന്തായാലും ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണെന്ന് മാത്രം പറയുക. കാരണം പലതരത്തിലുള്ള സ്കാംസ് ആണ്, എല്ലാത്തിനെയും വകുപ്പൊന്നായിരിക്കില്ല.
സാർ, ഇവരെ ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ഈ മ്യൂൾ അക്കൗണ്ട്സ് വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ മറ്റ് മെയിൻ ക്രിമിനൽസ് ഐഡന്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്?
പല രീതികളുണ്ട്. അതായത് ഇപ്പം നിങ്ങൾ ഈ ചിലപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണും, നിങ്ങൾ ഇത് ഇത്രയും പ്രൊമോട്ട് ചെയ്താൽ നിങ്ങൾക്ക് 200 രൂപ കിട്ടും. അതാണ് ഏറ്റവും ഹാംലെസ് ആയിട്ടുള്ള ഒരു എൻടൈസിങ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഏതെങ്കിലും ഇപ്പോൾ ആരുടെയെങ്കിലും കൊട്ടേഷൻ എടുത്തിട്ടുള്ള സൈബർ ഓപ്പറേറ്റീവ്സ് ആയിരിക്കും. അവരിപ്പം നമ്മളോട് പറയും, നിങ്ങളിത് ഈ ആളുടെ ഈ പ്രൊഫൈൽ നിങ്ങൾ ബൂസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഈ പോസ്റ്റ് നിങ്ങൾ ഇത്ര ബൂസ്റ്റ് ചെയ്താൽ, അത് നമുക്കൊരു കുറ്റകൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഏറ്റവും ഹാംലെസ് ആയിട്ടുള്ള സാധനം. അങ്ങനെയൊക്കെയുള്ള രീതിയിൽ പരസ്പരം സൈബർ ലോകത്ത് ബന്ധപ്പെടുന്ന ആൾക്കാരെ ഈ പിന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം ഉദ്ദേശിച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ലെങ്കിൽ വിർച്വൽ അറസ്റ്റ് കേസുകൾ ഏതെങ്കിലും ഉണ്ടോ?
അത് കേരളത്തിനകത്ത് ഇപ്പോൾ അത് വെർച്വൽ അറസ്റ്റിന്റെ അല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ പുറത്തുള്ള കേസുകളിൽ അതിന്റെ സ്വഭാവം പലയിടത്തും നമുക്ക് പരാതി ഇനി കിട്ടാൻ പോണതേ ഉള്ളൂ.
ഇതിലിപ്പോ പിടിച്ചിട്ടുള്ളവരൊക്കെ സൂത്രധാരന്മാരാണോ? മെയിൻ ആയിട്ടുള്ള ആൾക്കാർ?
സൂത്രധാരന്മാരുണ്ട്, സൂത്രധാരന്മാരെ കൂടെ കൂടി പണം വഞ്ചിച്ച ആ പണത്തിന്റെ പങ്ക് പറ്റിയവരുണ്ട്.
ഏറ്റവും കൂടുതൽ ഏത് ജില്ലയിൽ അങ്ങനെ ഒരു അറസ്റ്റ് നടക്കുന്നത് ഏറ്റവും കൂടുതൽ?
ഞാനിപ്പോൾ പറയാം, ഇത് പറഞ്ഞുതരാം. ഏറ്റവും കൂടുതൽ കേസുകളുള്ളതിൽ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ, അല്ല സോറി, കേസുകൾ കൂടുതലുള്ള കോഴിക്കോട് സിറ്റിയിലാണ്.
ഇതിൽ എത്ര വരുന്നുണ്ട്?
43 കേസുകളാണ് കോഴിക്കോട് സിറ്റിയിലുള്ളത്.
അറസ്റ്റ് ചെയ്തിരിക്കുന്നത്?
അറസ്റ്റ് ചെയ്തത് പക്ഷേ കോഴിക്കോട് 23 പേരേ ഉള്ളൂ. മലപ്പുറത്ത് 30 കേസുകളേ ഉള്ളൂ, പക്ഷേ അറസ്റ്റ് 30 ഉണ്ട്.
അറസ്റ്റ് 30.
30 അറസ്റ്റുണ്ട്.